അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അവിടുത്തെ പിന്തലമുറക്കാരാകുന്ന താബിഉകൾക്കും താബിഉകൾ അവരുടെ ശേഷമുള്ളവർക്കും അങ്ങനെ പകർന്നു തന്ന ആ മഹത്തായ ജീവിതം അത് നാം കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാവുകയാണ് എങ്കിൽ എന്തുമാത്രം സുന്ദരമായിരുന്നു അവിടുത്തെ ജീവിതം. മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അവിടുത്തെ എന്തുമാത്രമായിരുന്നു സ്നേഹിച്ചിരുന്നത്. അവിടുത്തെ സർവ്വ ചലന നിശ്ചലനങ്ങൾ മഹാന്മാരാകുന്ന സഹാബത്ത് ഒപ്പിയെടുത്ത് അത് നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു നടന്നിരുന്നത്, ആ നടത്തത്തിൻ്റെ സൗന്ദര്യം അവർ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുമ്പോൾ അതൊരു മലഞ്ചെരിവുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെ, ഒരു കുന്നിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെയായിരുന്നു അവിടുത്തെ നടത്തം. അവിടുത്തെ നടത്തം അത്യധികം വേഗതയുള്ളതായിരുന്നു. വേഗത്തിലായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നത്. കാലുകൾ നിലത്തുറച്ചു നിൽക്കാതെ മുന്നോട്ട് പോകുന്നത് പോലെ തോന്നും. കാലുകൾ പൂർണ്ണമായി നിലത്തുറക്കാത്ത രൂപത്തിലായി തോന്നും. അതോടൊപ്പം തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശാന്തനും അതവേ ഗൗരവമുള്ളവനുമായ രൂപത്തിലായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം. അവിടുത്തെ നടത്തം വളരെയധികം ഭംഗിയുള്ളതും എന്നാൽ ദൃഢതയുള്ളതുമായിരുന്നു എന്നൊക്കെ മഹാനായ സയ്യിദ്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംശി കഅന്നഹു യൻസിലു മിൻ ജബൽ. മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെ തോന്നും അവിടുത്തെ നടത്തം കണ്ടാൽ. വകാന മശീഹു സരിഅൻ വവഖൂറ. അവിടെ നിന്ന് സ്പീഡ് വേഗത്തിൽ നടക്കുന്നതോടൊപ്പം വളരെ ശാന്തനായിരുന്നു. ലാ തൽമിസു ഖദമുഹുൽ അർള. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദം അത് ഭൂമിയിൽ പൂർണ്ണമായും പതിക്കാത്ത രൂപത്തിലുള്ളൊരു നടത്തം. അങ്ങനെ എല്ലാ നിലക്കും കണ്ടാൽ വളരെയധികം ഭംഗി തോന്നിപ്പിക്കുന്ന നടത്തമായിരുന്നു എന്ന് മഹാന്മാരാണ് സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയവരൊക്കെ പറയുന്നുണ്ട്, വക്കാനത്ത് മിഷിയത്തുഹു തഅജിബുന്നാസ ലിഹുസ്നിഹാ. ജനങ്ങൾക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം കണ്ടാൽ വളരെ അത്ഭുതം തോന്നും. ആ നടത്തത്തിൻ്റെ ഭംഗി കണ്ടിട്ട് അത് എന്തുമാത്രം അത്ഭുതം തോന്നും. എന്തൊരു സുന്ദരമായ നടത്തമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ഒരിക്കലും പിന്നോട്ട് തിരിഞ്ഞു നോക്കാറുണ്ടായിരുന്നില്ല. അത് ഒരിക്കലും നല്ല സ്വഭാവമായി കണ്ടിരുന്നില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം വിശേഷതകൾ അവിടുത്തെ നടത്തത്തെക്കുറിച്ച് മാത്രം സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേ അറ്റം പിൻപറ്റി ജീവിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.